ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ kshema pension നിലമ്പൂർ വോട്ടെടുപ്പിന് മുൻപ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് kshema pension നൽകാറുള്ളത്. നിലമ്പൂരിൽ 19-ന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് അക്കൗണ്ടുകളിൽ പണമെത്തിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അതതു മാസത്തെ kshema pension സർക്കാർ മുടക്കമില്ലാതെ നൽകുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷേ ഈ മാസം മൂന്നാം ആഴ്ചയിൽ തന്നെ, അതായത് നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്ന 19-ന് മുൻപ് kshema pension വീടുകളിലും അക്കൗണ്ടുകളിലും എത്തണമെന്നാണ് സർക്കാരിന്റെ താൽപര്യം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂരിലെ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുൻപ് pension എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് സർക്കാർ നൽകിയത്. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2024 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്ര പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. ആധാർ ഇല്ലാത്ത 85 വയസ്സ് കഴിഞ്ഞ പെൻഷനർ, 80%-ത്തിലധികം ശാരീരിക വൈകല്യമുള്ളവർ, സ്ഥിരമായി രോഗമുള്ളവർ തുടങ്ങിയവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിശ്ചിത സമയപരിധിയിൽ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എല്ലാ മാസവും 1 മുതൽ 20 വരെ അവസരമുണ്ട്. ഇവർക്ക് മസ്റ്ററിംഗ് നടത്തിയ മാസം മുതലുള്ള പെൻഷനേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ചു നൽകിയ സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി അവസാനിക്കുകയാണ്. ആധാർ കാർഡ് ഉടമകൾക്ക് 2025 ജൂൺ 14 വരെ അവരുടെ തിരിച്ചറിയൽ വിലാസരേഖകൾ ഓൺലൈനായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സമയമുണ്ടെന്ന് Unique Identification Authority of India പ്രഖ്യാപിച്ചു. ഈ തീയതിക്ക് ശേഷം ഏതെങ്കിലും അപ്ഡേറ്റുകൾക്ക് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോകേണ്ടി വരും. കൂടാതെ 50 രൂപ ഫീസ് ഈടാക്കുകയും ചെയ്യും. നിയമങ്ങളനുസരിച്ച് ആധാർ ഉടമകൾ അവരുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിന് എൻറോൾമെന്റ് തീയതി മുതൽ ഓരോ 10 വർഷത്തിലും അവരുടെ തിരിച്ചറിയൽ രേഖയും വിലാസരേഖയും അപ്ഡേറ്റ് ചെയ്യണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.